ഹല്ലേലൂയായിൽ നിന്ന് സങ്കീർത്തനങ്ങൾ 27:10. അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കൈക്കൊള്ളും. According to Psalms 27:10, even if my father and my mother leave me, the Lord will still take care of me. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവാൻ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവാൻ കർത്താവിനു വേണ്ടി കാത്തിരിക്കുവിൻ. കർത്താവിൽ നിരന്തരം ആശ്രയം വയ്ക്കുന്നവനോട് കർത്താവ് ഇന്ന് പറഞ്ഞു തരികയാണ്, അപ്പനും അമ്മയും അത്രയേറെ നിനക്ക് ആത്മബന്ധമുള്ള, സ്നേഹബന്ധമുള്ള, ക്ലോസ് റിലേഷനായിട്ടുള്ള, നീ 100% വിശ്വാസത്തോടെ എന്നെ ഞാൻ ആശ്രയിക്കുന്ന, എന്നെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തി നിന്നെ തള്ളിക്കളഞ്ഞാലും, നിന്നെ സഹായിച്ചില്ലെങ്കിലും, നമ്മുടെ ആവശ്യം നേരത്തെ നമുക്ക് ഉപകാരമായില്ലെങ്കിലും, ഒരുപക്ഷെ നമുക്ക് ഉപദ്രവമാകുന്ന വ്യക്തികളാണെങ്കിലും കർത്താവ് ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, എന്നിൽ ദൈവമായ കർത്താവിൽ ആശ്രയിക്കുന്നവനെ ഒരിക്കലും ഒരു നാളും തള്ളിക്കളയില്ല എന്നുള്ളൊരു ധൈര്യം തമ്പുരാൻ ഇന്ന് നമുക്ക് തരികയാണ്. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ജീവിതത്തിൻ്റെ നിരവധി മേഖലകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സ്നേഹിക്കുന്നവരും കൂടുതൽ ആത്മാർത്ഥതയുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നവരും കരുതുന്നവരും ഒക്കെ കുടുംബത്തിലുള്ളവരും ഒക്കെ നമ്മളെ ഒത്തിരിയേറെ ആത്മാർത്ഥതയുള്ളവരാണല്ലോ, നമ്മളെ ചതിക്കില്ല വഞ്ചിക്കില്ല എന്നൊക്കെ വിശ്വസിച്ച് നമ്മളൊരു കണക്ക് കൂട്ടലുകളുമായി മുന്നോട്ടുള്ള നമ്മുടെ ജീവിതയാത്രയിൽ ഈശോ പറഞ്ഞു തരികയാണ്, ഇവരെല്ലാവരും ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു ദിവസം നിന്നെ തള്ളിപ്പറയുന്ന ഒരു കാലഘട്ടം വന്നാലും കർത്താവ് ഇന്ന് പറഞ്ഞു തരുന്നു, മകനെ മകളെ, ഞാൻ നിന്നെ തള്ളിക്കളയില്ല, പക്ഷെ നീ എന്നിൽ ആശ്രയിക്കണം. നീ ഏത് കൊടും ക്രൂരതയിലൂടെ കൊടും പാപത്തിലൂടെ എന്ത് മേഖലയിലൂടെ കടന്നു പോയാലും കർത്താവായ യേശു ക്രിസ്തുവിൽ നീ ആശ്രയിക്കുകയും അഭയം പ്രാപിക്കുകയും ചെയ്യുകയാണെങ്കിൽ എന്ത് കൊടുങ്കാറ്റുണ്ടായാലും എന്ത് പേമാരി ഉണ്ടായാലും ഏത് പ്രതിസന്ധി ഉണ്ടായാലും ഒരു സൈന്യം തന്നെ നിനക്കെതിരെ വന്നാലും ഒരു ഗൂഢാലോചനയോടുകൂടി ഒരു ഗുണ്ടാസംഘം നിനക്കെതിരെ വന്നാലും നീ ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോയാലും ജീവിതകാലം മുഴുവൻ നമ്മളെ ദുഃഖിപ്പിക്കുവാൻ സങ്കടപ്പെടുത്തുവാൻ ഒരുങ്ങിയിരിക്കുന്ന പ്ലാനും പദ്ധതിയും ഇട്ട് ആര് വന്നാലും കർത്താവ് ഇന്ന് പറഞ്ഞു തരുന്നു, ഞാൻ നിന്നെ സഹായിക്കും. നീ എന്നിൽ ആശ്രയം വയ്ക്കുവാണെങ്കിൽ ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോയാലും ഞാൻ നിന്നെ സഹായിക്കും. കർത്താവ് ഇന്ന് നമുക്ക് തരുന്ന ഈ ഒരു വചനത്തെ എൻ്റെ സഹായകനായ ദൈവമേ, അങ്ങയുടെ ദാസനെ കോപത്തോടെ തള്ളിക്കളയരുതേ. എൻ്റെ രക്ഷകനായ ദൈവമേ, എന്നെ തിരസ്കരിക്കരുതേ. കർത്താവെ, അങ്ങയുടെ വഴി എനിക്ക് കാണിച്ചു തരണമേ. എനിക്ക് ശത്രുക്കളുള്ളതിനാൽ എന്നെ നിരപ്പായ വഴിയിലൂടെ നയിക്കണമേ. വൈരികളുടെ ഇഷ്ടത്തിന് എന്നെ വിട്ടുകൊടുക്കരുതേ. കള്ളസാക്ഷികൾ എനിക്കെതിരെ ഉയർന്നിരിക്കുന്നു. അവർ എനിക്കെതിരെ എന്ത് പ്രവർത്തിച്ചാലും എന്ത് ക്രൂരത കാണിച്ചാലും കർത്താവെ, അങ്ങയുടെ നാമം ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. ആ കർത്താവിൽ വിശ്വാസമർപ്പിച്ച് പ്രാർത്ഥിച്ച് വിശ്വസിച്ച് ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയോട് പറഞ്ഞിരിക്കുകയാണ്, അപ്പനും അമ്മയും നിൻ്റെ സഹോദരങ്ങളും സഹോദരിയും നിൻ്റെ ഇഷ്ടപ്പെട്ടവരും കൂടുതലുള്ളവരും നീ ഏറ്റവും സ്നേഹിക്കുന്നവരും നീ ഏറ്റവും സഹായിച്ചവരുമൊക്കെ നിന്നെ തള്ളിപ്പറഞ്ഞാലും നസറായനായ ഈശോ നിന്നെ എപ്പോഴും കാത്തു പരിപാലിക്കും. ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധിയിലും സംരക്ഷണവുമായി നിൻ്റെ കൂട്ടത്തിലുണ്ടാകുമെന്ന് ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു. യേശുവിൽ പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നമ്മുടെ ഏത് മേഖലകളിലായിക്കോട്ടെ നമ്മളവിടെ നിന്ന് അനുതപിച്ച് പശ്ചാത്തപിച്ച് യേശു ക്രിസ്തുവിലായിരിക്കുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മളെ സമർത്ഥമായിട്ട് ഈ വചനത്തിൻ്റെ കൃപയാൽ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.